Biggboss Malayalam Season six ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു, എന്താണ് അതിൽ ഓരോ കണ്ടസ്റ്റൻസും വന്ന് പറഞ്ഞതെന്നൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഒരു സിനിമയായിട്ട് നിങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് കാണാൻ സാധ്യതയുള്ള മൊമെന്റ്സ് ഏതാന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബിഗ് ബോസ് പിന്നെ അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകുന്ന, അതായത് ഒരിക്കലും കാണണ്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടെങ്കിൽ അത് ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം നിങ്ങളും. ഓക്കെ, ഇതാണ് കണ്ടസ്റ്റൻസിനും കൊടുത്ത ആ ഒരു മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. സോ ഓരോരുത്തരും വന്നിട്ട് അവർക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ റിപ്പീറ്റ് അടിച്ച് കാണാൻ പോകുന്ന മൊമെന്റും അതുപോലെ തന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ച് കാണണ്ടാത്ത ഒരു മൊമെന്റും ഇല്ലേ, അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അർജുൻ ലാലേട്ടനെ ലാലേട്ടൻ അർജുനോട് ഇങ്ങനെ പറയുന്നില്ലേ, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നില്ലേ, ആ ഒരു സംഭവമാണ് അർജുൻ പറഞ്ഞത്. അതെനിക്ക് പുറത്തു പോയിട്ട് ദിവസവും ഡെയിലിയും കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു സംഭവമാണെന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നമുക്ക് ഓരോരുത്തരും പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാം. നോറയായിരുന്നു ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നത്. നോറ പറഞ്ഞിരിക്കുന്ന ആഗ്രഹിക്കുന്ന സീൻ എന്ന് പറയുന്നത് നമ്മളെ ഒരു സർക്കസ് ഒരു ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു, നോറ ഡാൻസ് ചെയ്യുന്ന ഒരു ടാസ്ക്. അതിന്റെ ഒരു പ്രാക്ടീസ് സെക്ഷനിൽ ശ്രീതു, ശരണ്യ ഇവരൊക്കെ, അപ്സര ചേച്ചി ഇവരൊക്കെ ഒരുമിച്ച് നിന്ന് ആ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ആ ഒരു മൊമെന്റ് ഭയങ്കര അതായത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൊമെന്റ് ആണ്, ആഗ്രഹിക്കുന്നത്, റിപ്പീറ്റ് ആയിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണെന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നെ ആഗ്രഹിക്കുന്ന സ്കിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് നോറയുടെ കരച്ചിൽ തന്നെയാണ്. നോറ പറയാണ് നോറയുടെ കരച്ചിൽ നോറയ്ക്ക് ഇഷ്ടമല്ല, സോ അതുകൊണ്ട് തന്നെ അത് സ്കിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നോറ അവിടെ പറഞ്ഞു വെക്കുന്നു. രണ്ടാമത് വന്നത് അർജുനായിരുന്നു. അർജുൻ പറയുന്നത് റിപ്പീറ്റ് വാല്യൂ അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് ഇതൊരു സിനിമയായിട്ട് കാണാൻ റിപ്പീറ്റ് ആയിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ലാലേട്ടൻ വന്നത്, അതുപോലെ തന്നെ ആ ഒരു ഇൻട്രോയിൽ ലാലേട്ടനായുള്ള മൊമെന്റ്സ്, ലാലേട്ടൻ ആ ഒരു കെട്ടിപ്പിടിച്ചോടെ എന്ന് ചോദിക്കുന്ന ഒരു മൊമെന്റ് ഇല്ലേ അത്, പിന്നെ പിന്നെ നമ്മുടെ ഇതിൽ വന്നപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നില്ലേ, മോനെ പനിയൊക്കെ കുറഞ്ഞു ചോദിച്ചിട്ട് ഇങ്ങനെ തലയെ തൊട്ട് നോക്കുന്ന ഒരു സംഭവമാണ്. അത് എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പം അത് റീ നമുക്ക് റീവാച്ച് ചെയ്യണമെങ്കിലും അതായത് കാണില്ല. അപ്പു എന്നൊക്കെ വിളിച്ചതൊക്കെ ഭയങ്കര അതായത് റീവാച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സംഭവമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. Then skip ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് തേർഡ് വീക്കിൽ ആ നടന്ന പ്രശ്നം, അതായത് എനിക്ക് തോന്നുന്നു ആ സിജോ ആ ഒരു പ്രശ്നമല്ലേ, ആ പ്രശ്നത്തിൽ രണ്ട് കൂട്ടുകാർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയതും, അത് പോയതെന്ന് വെച്ചാൽ സിജോ തിരിച്ചു വന്നു, പക്ഷേ റോക്കി പോയ ആ ഒരു സംഭവം സ്കിപ്പ് ചെയ്യണം അല്ലെങ്കിൽ അതിങ്ങനെ നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അർജുനോട് പറഞ്ഞു വെക്കുന്നത്. ഋഷി പറയുന്നത് ഓഫ് കോഴ്സ് സ്കിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അൻസിബ പോയതാണ്. പിന്നെ ഡെൻ റൂമിലുണ്ടായിരുന്ന സമയത്ത് അർജുൻ, അതുപോലെ തന്നെ അൻസിബ, ജാസ്മിൻ ഇവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അടിപൊളിയാക്കി ആ ഒരു രംഗാണ്, അതായത് വീണ്ടും വാച്ച് ചെയ്യണമെന്ന് ആഗ്രഹങ്ങളെന്ന് പറഞ്ഞു. പിന്നെ വന്നത് ജാസ്മിനാണ്. ജാസ്മിൻ പറഞ്ഞത് അർജുൻ്റെ യാരടി, അതുപോലെ തന്നെ അങ്ങനത്തെ കുറെ ഫണ്ണായിട്ടുള്ള എലമെന്റ്സ് ഉണ്ട് ജിൻഡോ ചേട്ടൻ്റെ ടാസ്കിൻ്റെ ഇടയിലുള്ള അങ്ങനെ കുറേ സംഭവങ്ങൾ റീവാച്ച് ചെയ്യണം അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ള കുറേ സംഭവങ്ങൾ റീവാച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഗബ്രി എവിക്റ്റ് ആയി പോയതാണ് സ്കിപ്പ് ചെയ്യണമെന്ന് പറയുന്നത് പറഞ്ഞു. ഇനി ജിൻഡോ ചേട്ടൻ വന്നിട്ട് പറയുന്നത്, ജിൻഡോ ചേട്ടൻ ആദ്യം തന്നെ പറയുന്നത് അതായത് സ്കിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആ പവർ റൂമിൽ കയറിയ സമയത്ത് ജാൻമണിക്ക് ചായ കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അത് ആ ഒരു സംഭവമാണ്, അതിന്റെ പേരിൽ ഞാൻ അടിച്ചു വന്നു, മുട്ടത്തോട് ഇതാക്കേണ്ട വന്നു, ആ ഒരു സംഭവം.
പിന്നെ വടംവലിന്റെ സമയത്തൊക്കെ ആ ഒരു ടീം എല്ലാവരും മാറിപ്പോയപ്പോൾ ഞാൻ ആ ടീമിൽ ഉറച്ചു നിന്ന് ആ, ഏഹ്, ഇത് ജയിപ്പിച്ചില്ലേ, അതാണ് ഏഹ് അതായത് റീവാച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നു. അഭിഷേക് പറയുന്നത് എനിക്ക് റിപ്പീറ്റ് ആയിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ടാസ്ക് ഒക്കെ ചെയ്യുന്ന സംഭവം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കാണണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏഹ് ലാലേട്ടന്റെ കൂടെയുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ. റീവാച്ച് ചെയ്യണ്ട എന്ന് പറയുന്നത് എന്റെ ഡാൻസ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി ശ്രീതു വന്നിട്ട് പറയുന്നത് കാണാൻ ആഗ്രഹമുള്ളത് എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ട്, പിന്നെ പണ്ട് സിജോ, ശരണ്യ ചേച്ചി, ആ, ഞാനൊക്കെ ഉള്ളപ്പം ആ ഒരു റൂമിൽ ഫണ്ണായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞത് ഗെയിം അല്ലാണ്ട്, പിന്നെ ലാൽ സാർ മൂമെന്റ്സ് അങ്ങനെയൊക്കെ, പിന്നെ ടങ് ട്വിസ്റ്റർ. കാണാൻ ആഗ്രഹിക്കാത്ത മൂമെന്റ് എന്ന് പറയുന്നത് ഡിബേറ്റ് മൂമെന്റ് ആണ്. ജാസ്മിൻ എന്തോ പറഞ്ഞ ഒരു സംഭവമല്ലേ, ആ ഒരു സംഭവം. Then last Sijo ആണ് വന്നത്. സ്കിപ്പ് ചെയ്യാൻ ആ ഒരു ഇഷ്യൂ തന്നെയാണ് പറയുന്നത്, ഇവിടുന്ന് പോണ്ട വന്ന ആ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ. കാണാൻ ആഗ്രഹിക്കുന്നത് ലാലേട്ടൻ ആ ഒരു കൈ പിടിച്ച് ഏഹ്, പിന്നെ ലാലേട്ടൻ ഇങ്ങനെ സോറി ഫ്രം ആ ഒരു ബിഗ് ബോസ് അണിയറ പ്രവർത്തകൻ സോറി എന്നൊക്കെയുള്ള രീതിയിലൊരു കാര്യം പറഞ്ഞില്ലേ, ആ കൈ പിടിച്ച് പറഞ്ഞത് അത് റീവാച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സിജോ അവിടെ പറയുന്നു. പിന്നെ സിജോ തിരിച്ചു വന്ന കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് റീവാച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ് സിജോ പറഞ്ഞത്. സോ ഇതാണ് മോർണിംഗ് ടാസ്കിൽ സംഭവിച്ച കാര്യങ്ങൾ. സോ ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.